Hello dears, welcome back to my YouTube channel. ദേ ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു ക്രാഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട്. ന്യൂസ് പേപ്പറോ ബുക്ക് പേപ്പറോ ഏത് പേപ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ നല്ല പേപ്പറൊന്നും വേണ്ട, ചീത്തയായ ഏതെങ്കിലും വരയും കുറിയൊക്കെയുള്ള ഏതെങ്കിലും നിങ്ങൾ വെറുതെ വച്ചിരിക്കുന്ന പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ന്യൂസ് പേപ്പറിന് ഇതുപോലെ മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഒരേ മെഷർമെൻറ്റിൽ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വർക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ ഒരളവ് വെച്ചിട്ട് ഇത് ഇതുപോലെയൊക്കെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇനി ഇതേ ഞാൻ വീണ്ടും നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് വെച്ച ന്യൂസ് പേപ്പറിനെ ഇതുപോലൊന്ന് ചുരുട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കുന്നുണ്ട്. ഇതുപോലെ എത്ര എണ്ണാണോ നിങ്ങൾക്ക് മാക്സിമം ബോൾസ് ആക്കി എടുക്കാൻ പറ്റുന്ന അത്രയും നിങ്ങൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. പിന്നെ ഇതേ കൂട്ടുകാരി, ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ടും പിന്നെ പഴയ ലെഗിൻസ് പാൻറ്റ്, പഴയ ക്ലോത്ത് വെച്ചിട്ട്, പിന്നെ പഴയ കണ്ടെയ്നർ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ട് വെറുതെ കളയുന്ന കണ്ടെയ്നറൊക്കെ ഉണ്ടല്ലോ, ഫുഡ് കണ്ടെയ്നേഴ്സ്, അതൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ട് നോക്കണേ. അങ്ങനെ ദേ നമ്മുടെ പേപ്പർ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ളൊരു സ്റ്റീൽ ഗ്ലാസ്സാണ്. ഇതിൻ്റെ ആ ഒരു പിടിയൊക്കെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. ഇനി വേറെ യൂസൊന്നുമില്ല. നമ്മളിതിൽ വെള്ളം എടുത്താലും അതൊരു സൈഡിൽ നിന്ന് കളയാനായിരിക്കും കൂടുതലും ചാൻസ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ഗ്ലാസ് കളഞ്ഞിട്ടില്ല, പകരം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നാളെ ഇതെന്തായാലും ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഒരു സാധനവും കളയാറില്ല, ഇതുപോലെ എടുത്ത് കളക്ട് ചെയ്ത് വെക്കാറാണ് കൂടുതലും പതിവ്. അങ്ങനെ ഇതേ നമ്മുടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു paper balls glue gun use ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എത്രമാത്രം നമ്മുടെ ഈ ഒരു ഗ്ലാസ് മൊത്തത്തിൽ കവർ ചെയ്ത് ഒട്ടിക്കാൻ പറ്റണോ അത്രയും നിങ്ങൾ കവർ ചെയ്ത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ 2 ദിവസം മുന്നേ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണെങ്കിൽ നമ്മുടെ ഈ വീട്ടിലെ അമ്മമാർക്കോ അല്ലെങ്കിൽ ഈ പെൺകുട്ടികളുള്ള വീടുകളിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ക്ലിപ്പ്, പിന്നെ നമ്മുടെ സ്ലൈഡ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്കതിലോട്ട് വച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേനും ഇതിന് വേണ്ടിയിട്ട് ഓടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് നമുക്കെടുത്ത് നമുക്ക് തലയിൽ വെച്ചിട്ട് നമ്മുടെ ആവശ്യം എന്താണോ അവിടെ നമുക്ക് പോകാം. അപ്പോൾ അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അധികം പേരൊന്നും നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് റെസ്പോണ്ട് ചെയ്യുന്നില്ല.
അത് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ എന്തായാലും അത് കണ്ട് നോക്കിയിട്ട് ട്രൈ ചെയ്യണേ. അത് ഉണ്ടാക്കിയെടുത്തതെന്ന് പറയുന്നത് പഴയ ലെഗിൻസ് പാൻറ്റും പിന്നെ പേനയും വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണം, നല്ല യൂസ്ഫുൾ വീഡിയോസാണ്. ഇത് കൂടാഞ്ഞിട്ട് ഞാൻ കുറച്ച് യൂസ്ഫുൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പഴയ കണ്ടെയ്നർ വെച്ചിട്ടും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ വീട്ടിലൊക്കെ യൂസ് ആവുന്ന, അതായത് പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ കൂടുതൽ യൂസ് ആവുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് അതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇത് നമ്മുടെ സ്റ്റീൽ കപ്പ് മൊത്തത്തിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ല. ഇനിയുണ്ട് പരിപാടി. നമുക്കിത് മൊത്തത്തിൽ ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കളർഫുള്ളായിട്ടിരിക്കണം എന്നുള്ളവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും അടിച്ചെടുക്കാം. ഞാൻ ജസ്റ്റ് ഇതൊരു ആൻറ്റിക് പീസ് പോലെ ഒരു ആൻറ്റിക് ലെവലിലാണ് ആ ഒരു മോഡലിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലൊന്ന് പെയിൻ്റ് അടിച്ചു കൊടുക്കുക.
അങ്ങനെ ഇത് നന്നായിട്ട് പെയിൻ്റ് അടിച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രം അടുത്ത് എന്താണോ പരിപാടി അത് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു ആൻറ്റിക് ലുക്കിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് എൻ്റെ കയ്യിലുള്ള മെറ്റാലിക് കളറ്, ഈ ഒരു ഗ്രീൻ കളറാണെന്ന് നമുക്ക് പറയാം, പേൾ കളറ്. അപ്പോൾ അതെടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നന്നായിട്ടൊന്ന് ഫിംഗർ വെച്ച് ചെയ്യുക. ബ്രഷ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ എനിക്കൊരു ഫിംഗർ വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു ആൻറ്റി ലുക്കിന് ഇങ്ങനെ വർക്ക് ചെയ്തെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ഐറ്റം, ഇതിലിനി വേറെ പണികളൊന്നുമില്ല കേട്ടോ, ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം എന്തിനൊക്കെ യൂസ് ചെയ്യാമെന്ന് ചോദിച്ചാൽ, നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് നമ്മുടെ പെൻ ഹോൾഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം സ്റ്റഡി ടേബിളിൽ. അത് കൂടാഞ്ഞിട്ട് നമുക്കിതിൽ പ്ലാന്റ് യൂസ് ചെയ്യാം. അപ്പോൾ ഡയറക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കപ്പിൽ ചിലപ്പോൾ വെള്ളം ലീക്കാവാൻ ചാൻസ് ഉണ്ട്. ഇതിലും ചെറിയ ഏതെങ്കിലും ഒരു ഗ്ലാസ് ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഏതെങ്കിലും പ്ലാന്റ് നട്ടിരുന്നാലും, അതായത് വച്ച് കൊടുത്താലും നമുക്ക് യൂസ്ഫുള്ളാണ്. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിരുന്നാൽ യൂസ്ഫുള്ളാണ്. ടേബിളിലൊക്കെ വയ്ക്കാൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. കിച്ചണിൽ നമുക്ക് കത്തിയോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഇട്ട് വയ്ക്കാനും യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുകൊണ്ടുള്ള യൂസ് എന്ന് പറയുന്നത്. സിമ്പിൾ ക്രാഫ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.